എടാ നീ ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ. അത് തന്നെ. കൊല്ലു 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 കൊല്ലു. ഓ ചത്ത് കോ. ഓ ഓ ഞാൻ മെല്ലെ വരാം, നീ ഫ്രണ്ടിക്കോ.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
ഡാ, ഡാ. ഓ അയാൾക്ക് പാട്ട് പാടാൻ കണ്ട നേരം കോപ്പ്.
ജോസേ, എടാ ആരാടാ ഇവിടെ കിടന്ന് തൊള്ള തുറക്കണത്?
ലോകമേ
ഏ? ആഹാ.
ഏ? വന്ന് വന്ന് ഈ ഫ്ലാറ്റിൽ യാതൊരു സ്വൈര്യം ഇല്ലാണ്ടേ. ഇതും കൂടി ചേർത്താ നീലമേഘത്തിനെതിരെ ഒരു പരാതി കൊടുക്ക. ഇവൻ്റെയൊക്കെ കൊരവള്ളി മുറുക്കിയാ വേണ്ടേ ഒരു പാട്ടുകാരൻ.
പാട് പാട്.
പകലിൻ പുഞ്ചിരി സൂര്യൻ, രാവിൻ പാൽച്ചിരി ചന്ദ്രൻ.
ആടാ പൂട്ടിക്കുട്ടാ. ഓക്കെ, ഇതുകൂടി ഇരിക്കട്ടെ. ആ. ഓ ഓ ഉഫ്. ആ. എൻ്റെ അമ്മേ. ഉം. ദീപു, പുറത്തോട്ട് വന്നാ ഞാൻ നിന്റെ പണി ഞാൻ തീർക്കുവേ.
എടാ, നിന്നെ അച്ഛൻ വിളിക്കണ്ട, കതക് തുറ.
അച്ഛനോ?
ചെല്ല്.
ഇന്നലെ ഞാൻ നേരെ ഉറങ്ങിയിട്ടില്ല.
വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും.
അച്ഛാ.
ആ ഇല്ല മോനെ.
വിളിച്ചായിരുന്നോ? സോറി അച്ഛാ, പോയിട്ട് വരാം.
ഹരി, പന്ത്രണ്ടേകാലിനല്ലടാ നിന്റെ നീറ്റിന്റെ റിസൾട്ട് വരുന്നേ?
അതെ.
ആദ്യത്തെ ആയിരത്തിലെങ്കിലും ഉണ്ടാവോ?
കിട്ടുമോ അമ്മ?
എന്താ
കിട്ടും? ആ
എടാ, എൻ്റെ ഉള്ളു ഉരുപ്പിടി എല്ലാം പണയം വെച്ചിട്ടാ നിന്നെ ഈ കോഴ്സിന് കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചത്. എന്നിട്ട് നിനക്ക് ഇത്ര കോൺഫിഡൻസേ ഉള്ളോ?
ഛെ, ഇടൂ, അതല്ലേ പറഞ്ഞത് അവന് കിട്ടുമെന്ന്.
ആ കിട്ടിയാ കൊള്ളാം, അല്ലെങ്കിൽ ഇനി ഇവിടെ ഒന്നും ഇല്ല പണയം വെക്കാനും വിറ്റ് പറക്കാനും സീറ്റ് വാങ്ങിക്കൊടുക്കാനും ഒന്നും. എടാ, നിന്റെ ആന്റിയുടെ മക്കളെ പോലെ നീയും ആവുന്ന ഞാൻ അവരോട് ബെറ്റ് വെച്ചിരിക്കണേ. ചതിക്കല്ലേ മോനെ.
അമ്മ, ഞാൻ എൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
കണ്ടോ ഏട്ടാ, അവൻ ഇപ്പോഴും ഇത്ര ഉറപ്പേ ഉള്ളൂ. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് അറിയല്ലോ, അപ്പൊ നമുക്ക് സംസാരിക്കാം.
കിട്ടും കേട്ടോ, ടെൻഷൻ ഒന്നും ആവണ്ട.
ദിബു,
നിനക്കെന്തിനാ ലൈറ്റർ? നീ സിഗരറ്റ് വലിക്കൂ?
ഏയ് നീ ഇതെന്താ പറയണേ? എനിക്ക് സിഗരറ്റിന്റെ മണം പോലും ഇഷ്ടമല്ല, തലവേദന വരും. ഡോക്ടറാകാൻ പോകുന്ന എനിക്ക് അറിഞ്ഞൂടെ smoking causes cancer, smoking is injurious to health എന്ന്? ഇതെന്റെ ലൈറ്ററല്ല ഇത്.
എന്നാ ആരുടെയാ?
ആ ഇപ്പൊ ഓർമ്മ വന്നു, നമ്മുടെ ശാന്തി ചേച്ചി ഇന്നലെ ഇവിടെ തൂക്കാൻ വന്നിരുന്നു. അപ്പ കയ്യിൽ നിന്ന് വീണതാ. തിരിച്ചു കൊടുക്കണം.
അതിന് ശാന്തി ചേച്ചി സിഗരറ്റ് വലിക്കൂ?
പാവം, എത്ര വീട്ടിലാ ജോലി ചെയ്യുന്നത്, ഒരു ദിവസം പോലും അവധി കിട്ടാനില്ല. ഒരുപാട് സങ്കടമുണ്ട്. അപ്പൊ ആ വേദനയൊക്കെ മാറാൻ വേണ്ടി ഒന്ന് രണ്ട് സിഗരറ്റ് വലിക്കും. പാവാട്ടോ ശാന്തിയൊക്കെ. ഞാൻ അറിഞ്ഞെന്ന് അറിഞ്ഞിട്ട് തന്നെ ശാന്തി ചേച്ചിക്ക് ഭയങ്കര വിഷമായി. ഇനി നീയും കൂടി അറിഞ്ഞെന്ന് അറിഞ്ഞോണ്ടല്ലോ ശാന്തി ചേച്ചിനെ പിടിച്ചാ കിട്ടൂല.
I love you ശാന്തി ചേച്ചി, എല്ലാം ശരിയാവും, ടെൻഷൻ അടിക്കല്ലേ. ഉമ്മ.
ഇവനിതെന്തു പറ്റി?
എനിക്കറിഞ്ഞൂടാ.
പിള്ളേരുടെ ഓരോ കാര്യം.
ആ. ഉം. ഹും. ഹ, നീ എന്തിനാ ഇവിടെ മാത്രം തുടച്ചോണ്ടിരിക്കുന്നേ? ഏ?
അത് ഈ ഈച്ച വീണെടുത്ത് മൊത്തം തണ്ണിമത്തൻ വീണെടുത്ത് മൊത്തം തണ്ണിമത്തൻ അത് തുടച്ചോണ്ടിരിക്കുക, ഭയങ്കര ഈച്ച.
നീ അതും തരുന്ന ജോലി മര്യാദയ്ക്ക് ചെയ്യാത്ത നീ.
ആ
ഏ, ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ?
എന്താ സാറേ?
ആ, നടക്കട്ടെ നിന്റെ ചുറ്റിക്കളി.
അതെ സാറേ.
ഏ, ആ.
ആ ആ ആ
ഹ, നീ ഏത് തൂപ്പുകാരിയെ കാണിക്കാനാടാ നീ ഇവിടെ നിന്ന് തുടയ്ക്കണത്? ഒരു ദിവസം ഞാൻ നിന്നെ പിടിച്ചോളാം കേട്ടാ.
എന്നെയാ?
ആ അതെ, നിന്നെ തന്നെ. എന്റെ ദൂരം തൊട.
ഹും. ഈ കുരങ്ങനെ ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. കുരങ്ങൻ സാറേ, അല്ല സാറേ, സാറേ സാറേ സാറ് പറഞ്ഞിട്ട് എന്തെങ്കിലും ഞാനിതുവരെ ചെയ്യാതിരുന്നിട്ടുണ്ട്?
ഉണ്ട്. തന്നോട് ഞാൻ ടെറസിലെ ടയറും പൂച്ചട്ടിയും ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ദിവസം നാലായി, താനത് ചെയ്തില്ലല്ലോ. ഹ, കൊതുകടി താങ്ങാൻ വയ്യെന്നും പറഞ്ഞ് ഇവിടുത്തെ അവന്മാരെല്ലാം കൂടെ എന്നെ ഫോണിൽ വിളിച്ചു ചൊറിയുക. അറിയോ തനിക്ക്?
ഓ, കൊതുകിന് മരുന്നടിക്കുന്നവനെ വരാൻ പറഞ്ഞിട്ട് അവൻ ഇന്ന് വരാം നാളെ വരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ വരുന്നില്ല. ഞാനെന്ത് ചെയ്യാൻ?
ഓ, തനിക്ക് എല്ലാത്തിനും ഓരോ ന്യായീകരണങ്ങളുണ്ടല്ലോ. ദേ, ഇന്ന് അവിടെ വൃത്തിയായിരിക്കണം, അല്ല കൊതുകെല്ലാം കൂടെ തന്നെ കടിക്കും.
ഓ സാറേ, മരുന്നടിക്കുന്നവൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അത് ചൊറിച്ചിൽ മാത്രം നിൽക്കില്ല. നാളെ മരുന്നടിക്കുന്നവൻ വന്നില്ലെങ്കിൽ തന്നെ ഞാനടിക്കും.
ഓ
പിന്നെ എടോ, ആ ത്രീ ജിയിലെ പയ്യൻ്റെ അടുത്ത്, ഓ എന്തിരാ അവൻ്റെ പേര്, ആ അവനോട് ഇത്രയും കെയർലെസ് ആകരുതെന്ന് പറയണം.
Zithin സാർ.
അവൻ കുടിച്ചിട്ടുണ്ടായിരുന്നോ?
ഏ, അയാൾ കുടിക്കത്തില്ല, നല്ല മനുഷ്യനാ.
ആ, എനിക്ക് കുടിക്കുന്ന സ്വഭാവമുണ്ട്, ഞാൻ അഴുക്കാം.
അതെ സാർ.
ഏ
അല്ല സാർ, സോറി സാർ, അറിയാതെ വായിന്ന് വീണുപോയതാ.
ആ ആ വീഴും വീഴും. ആ തണ്ണിമത്തങ്ങ തൻ്റെ തലേ വീണിരുന്നേ അറിയായിരുന്നു.
ഏ, അങ്ങനെയൊന്നും വീഴൂല സാർ.
ഇല്ല,
സാർ, സാറിൻ്റെ അടുത്ത് ഞാൻ ലീവിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ല? അടുത്ത ആഴ്ചയാണ് ലീവ് വേണ്ടത്.
ശേ, നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? എടാ, ഒരാളെ സെറ്റ് ചെയ്തിട്ട് നീ പൊക്കോ. ഓരോ കാര്യത്തിന് ഈ അപ്പാർട്ട്മെന്റിലുള്ളവർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും പറ നീ.
ഒരു ഒരു ഒറ്റയാഴ്ചത്തെ കാര്യമേ ഉള്ളൂ സാർ, അനിയൻ്റെ മോൻ്റെ കല്യാണമാണ്.
നിനക്കറിയാലോ. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നീ ചെയ്യ്, റീപ്ലേസ്മെന്റ് എന്നിട്ട് ആലോചിക്കാം. മാറി നിൽക്കാം അങ്ങോട്ട്.
ആ
ഏത് നേരം കണ്ടിയണം കണ്ടിയണം.
ആ കാണാം.
ഓ, ഇത്രയും കണ്ടിയണം കൂടിയത് പോരെ.
ആ ആ ആ അല്ലെങ്കിൽ തന്നെ ഈ കാലത്ത് നമ്മൾ ആരെ സെറ്റ് ചെയ്യാൻ? ആരെങ്കിലും കൊണ്ടുവന്ന് ആക്കിയാ പിന്നെ നമ്മൾ വരുമ്പോൾ അവൻ നമ്മുടെ മുതലാളിയാവും. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആൾക്കാരങ്ങ് ക്യൂ കിടക്കുമല്ലേ. ഇവൻ്റെ കാട്ടും തുപ്പും കേട്ട് ജോലി ചെയ്യാൻ ഞാനല്ലാതെ വേറെ ആര് വരാൻ? ഇവൻ നീലമേഘമല്ല, കാർമേഘമാണ്, കാർക്കോടകൻ പന്നം. സാറേ.
ആരോടാ ജോസേട്ടാ രാവിലെ തന്നെ എത്ര കലിപ്പ്? നമ്മൾ നീലമേഘം സാറിനോടാ?
ഏയ് അല്ല സാർ, ഫോണിൽ അനിയൻ്റെ അടുത്താ. അല്ലാതെ നീലമേഘം സാറിൻ്റെ അടുത്ത് എനിക്കൊരു ദേഷ്യവും ഇല്ല സാർ. ലീവ് ചോദിച്ചിട്ട് തന്നില്ല എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
എന്നാലും ഫോണ് ചെവിയിൽ വെച്ച് തെറി വിളിക്കുന്ന ടെക്നിക്ക് അത് പൊളിച്ച്. താൻ പേടിക്കണ്ട, ഒരു മാസത്തിനുള്ളിൽ ഈ ഫ്ലാറ്റിലെ സെക്രട്ടറി ഞാനാവും.
ഓ ആ
അതിനുള്ള കരുക്കളൊക്കെ ഞാൻ നീക്കി തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ചേട്ടൻ്റെ സങ്കടങ്ങളൊക്കെ മാറും.
ആ
ആ പോയ നീലമേഘം പെയ്തൊഴിയധികം സമയം വേണ്ട, മനസ്സിലായോ?
ആ
അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് ഞാൻ വെറും ലീവല്ല, പെയ്ഡ് ലീവ് തരും, പെയ്ഡ് ലീവ്.
ആ ഓ ഓ
ഓക്കെ, മാറ്റം വിദൂരമല്ല ചേട്ടാ, വിദൂരമല്ല. പോട്ടെ, കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. അപ്പൊ ഒക്കെ പറഞ്ഞ പോലെ കാണാ ചേട്ടാ, പോട്ടാ.
ആ ഓ.
ആമ്മ പറ.
എന്തേന്നടാ?
പ്രത്യേകിച്ചൊന്നുമില്ല, കുളി കഴിഞ്ഞിറങ്ങിയേ ഉള്ളൂ.
അങ്ങനെ സാധാരണ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ലല്ലോ. പോട്ടടാ, ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതാ, നീ അതങ്ങ് വിട്.
വല്ലതും കഴിച്ചായിരുന്നോ?
ഞങ്ങൾ രണ്ടുപേരും നേരത്തെ കഴിച്ചു.
അനു വിളിച്ചായിരുന്നോ അമ്മ?
ഓ, അവക്ക് എപ്പോ വിളിച്ചാലും മീറ്റിംഗ് ആടാ, മെസ്സേജ് അയച്ചാലൊട്ട് മറുപടിയുമില്ല.
ഈ മാസം തൊട്ട് എനിക്ക് കാശ് അയക്കേണ്ടെന്ന് അമ്മ അനുവിനോടൊന്ന് പറയണേ.
അതെന്തിടാ, നിനക്ക് നല്ല വല്ല റോളും കിട്ടിയോ?
ആ, ഏകദേശം അങ്ങനെയൊക്കെ തന്നെ.
എടാ, നിന്റെ അനിയത്തിയോട് നീ തന്നെ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞ അവള് ചോദിക്കും നീ എന്താ നേരിട്ട് പറയാത്തേന്ന്. എനിക്കിവിടുത്തെ ജോലി ചെയ്ത് മടുത്തിടാ സിതിനെ. ഞാൻ നിന്റെ കൂടെ ഒരാഴ്ച വന്ന് നിക്കട്ടേടാ, അപ്പോഴേ നിന്റെ ഡാഡി പഠിക്കൂ.
പരമശിവന്റെ കഴുത്തിലിരുന്ന് സുഖമാണോന്ന് ചോദിച്ച പാമ്പിനോട് ഗരുഡൻ എന്താ പറഞ്ഞേ?
പോടാ,
പറ, അമ്മയല്ലേ പണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
അവരവരിയ്ക്കുന്നിടത്ത് അവരവരിരുന്നാ എല്ലാവർക്കും കൊള്ളാന്ന്. എടാ ഗരുഡൻ അത് പറയാം. ഗരുഡനല്ലോ നമ്മൾ അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്യുന്നത്, ഞാനല്ലേ?
ഡാഡിയെ ഡാഡിയുടെ വഴിക്കിടമ്മ, എന്നിട്ട് അമ്മയും ലൈഫ് എൻജോയ് ചെയ്.
ഓ ശരി, നിന്റെ ഉപദേശം ഞാൻ വരവ് ചേട്ടാ. കുളിച്ചിരിങ്ങെങ്കിലേ പോയി കിടന്ന് ഉറങ്ങ്.
ഇല്ല, ഒരു ജോലിയുണ്ട്, പോണം.
എവിടെ പോയാലും നല്ലവണ്ണം കഴിച്ചിട്ട് പോണം, വെറും വയറ്റിൽ പോവല്ലേ കേട്ടോടാ സിതിനെ.
ആ ശരിയമ്മ, കഴിച്ചോളാം.
എന്നാ പിന്നെ വിളിച്ചോളാം മക്കളെ.
അമ്മ
ഓ ഡാ, എന്താ ഒന്നും മിണ്ടാത്ത നീ?
ഒന്നുമില്ല, ബൈ.
ഉം ശരി മോനെ.
Zithin, നിന്റെ സമയമായടാ. അഞ്ച് ഫ്ലോറും കയറി ഒറ്റ ഫോഴ്സിലങ്ങ് ചാടിയേക്കണം. എല്ലാം തീരട്ടെ. സിംഗിൾ ടേക്കിൽ ഓക്കേക്കടാ. Ready? Ready sir. Start camera. Rolling sir. Action.
ഓടടാ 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 നീ ഓടടാ ഓടടാ കേറി വാ ഇങ്ങ് കേറി വാ. ഓടടാ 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 നീ ഓടടാ ഓടടാ.
എന്താ സാറേ, എന്തു പറ്റി?
താനാണോ ടെറസ് പൂട്ടിയിട്ടത്?
അതെ സാറേ, സെക്രട്ടറി സാറ് പറഞ്ഞിട്ടാ. കണ്ടവന്മാരൊക്കെ മോളിൽ കയറി.
ഏ
ആ അയ്യോ സാറിനെ അല്ല കേട്ടോ, പിള്ളേരൊക്കെ മോളിൽ കയറി കളിക്കണോണ്ട് അവിടെ പൂട്ടി വെക്കാൻ പുള്ളി പറഞ്ഞു. പിന്നെ കുറച്ചൊക്കെ വൃത്തിയാക്കാനും ഉണ്ട്.
ജോസേട്ടാ, ഇന്ന് ഒരു ദിവസത്തേക്ക് ആ ടെറസ് ഒന്ന് തുറന്നു വയ്ക്കണം. ഓക്കെ?
ഓക്കെ.
ശരി, എനിക്ക് വിശക്കുന്നു. ഉണ്ടായിരുന്ന കാശെല്ലാം ജോസേട്ടനൊന്നു ഒരു നൂറ് രൂപ തരൂ.
ആ ആ നമ്മുടെ ഈ കാലത്തൊക്കെ നിങ്ങളെപ്പോലെ ആരാനിയാ ചെലവിന് പോലും കാശ് കയ്യിൽ വെക്കാതെ.
നൂറ് മാത്രം മതി, പൊക്കണ്ട.
അപ്പൊ ഉച്ചയ്ക്കോ?
ആ, അത് വേണ്ടി വരില്ല.
സാറ് തന്ന അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, ചില്ലറ മാറ്റിക്കോളോ. ഓ ഓ
ടെറസ് പൂട്ടരുത്. ഓക്കെ, ചാവി അവിടെ തന്നെ വെച്ചേക്കണേ.
ഓ ഓ ആ സാറേ, ഇവിടെ നല്ല മുട്ടായി പോലെ ആക്കിയിട്ടായിരുന്നു, കണ്ടായിരുന്നോ? പഞ്ചാര പാലുമിഠായി.